Hi dears, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബാക്കി വന്ന ചോറ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബാക്കി വന്ന ചോറ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊറോട്ടയുടെ അതേ രുചിയിലുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാം. അത്ര നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ലെയറോട് കൂടിയ പൊറോട്ട പോലെ തന്നെയുള്ള ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. ഇതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തലേന്നത്തതോ അല്ലെങ്കിൽ ചെറു ചൂടോട് കൂടിയുള്ള ചോറാണെങ്കിലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളിനി ഇവിടെ വൈറ്റ് റൈസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ബ്രൗൺ റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ചോറിന് ഒരു മുട്ടയാണ് അളവ്. ഇനി നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമ്മൾ നേരത്തെ എടുത്ത അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള പാകത്തിന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് മൈദ ആണ് ഇട്ട് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. പൊറോട്ടയുടെ അതേ ടേസ്റ്റ് കിട്ടാനായിട്ട് മൈദ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇനി ഉപ്പൊന്നും ചേർക്കണ്ട. അതുമാത്രമല്ല ഇതിലേക്ക് ഇനി വേറെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കയ്യിലൊന്ന് ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഒരു പാകം ഉണ്ടെങ്കിൽ മാത്രം ഒരു കാൽ കപ്പ് അളവിൽ കൂടെ നമ്മൾ മൈദാ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനൊരു കാൽ കപ്പ് മൈദാ മാവും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന വെള്ളത്തിൻ്റെയോ മുട്ടയുടെയൊക്കെ അളവനുസരിച്ച് ഇതുപോലെ 2 കപ്പ് എന്നുള്ളത് 2.25 കപ്പ് വരെ ആകാം. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് കുഴച്ച് കൊടുക്കാം. ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കുഴച്ച് ഇതുപോലെ എടുത്താൽ മതിയേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഇത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. അതിനായിട്ടെല്ലാം ജസ്റ്റ് ഒന്ന് ഓയിലൊഴിച്ച് കുഴച്ചെടുക്കണം. ഈ ഒരു മാവ് നമ്മൾ ഒരുപാട് നേരം കുഴയ്ക്കുകയും വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയും വേണ്ട. ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാതെ തന്നെ ഇപ്പം തന്നെ നമുക്ക് ബാക്കി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് നമുക്ക് മാവ് 2 വലിയ ബോളുകളാക്കി എടുക്കാം. 2 ബോളുകളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഓരോ ബോളുകളെടുത്ത് ഇതുപോലെ ചപ്പാത്തി പലകയെ വെച്ചൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് മൈദാമാവ് ഇതുപോലൊന്ന് തൂകി കൊടുത്ത ശേഷം നമുക്കൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. ആദ്യം ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് പരത്തിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് വലിച്ച് നീട്ടി എത്രത്തോളം നമുക്കിതിനെ പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും ഒന്ന് വലിപ്പത്തിൽ പരത്തിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വലിച്ച് നീട്ടി ഇവിടെ പരത്തിയെടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദ മാവൊന്ന് തൂവി കൊടുക്കാം. ഇതുപോലെ മൈദ മാവും കൂടെ ഇട്ട് കൊടുക്കണം. ഇനിയുണ്ടല്ലോ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒരു സൈഡിൽ നിന്ന് അങ്ങ് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ എണ്ണയും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് അതുപോലെ തന്നെ മൈദ മാവും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാകത്തിന് കിട്ടും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കിതിലും വലിയ വലിപ്പത്തിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഏതാണ്ട് ഈ ഒരു ഷേപ്പിൽ കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇനി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഒന്ന് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ പൊറോട്ട ഒക്കെ ഒന്ന് പരത്തി ചുറ്റിയെടുക്കുകയല്ലേ, ആ ഒരു ചുറ്റിയെടുക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ആ ലെയറോട് കൂടി നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് എടുത്ത് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെല്ലാം തന്നെ ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അതിനായിട്ട് കുറച്ച് മൈദാമാവ് തൂവി കൊടുത്ത ശേഷം പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പം ഇത് പൊറോട്ട പോലെയല്ല, കുറച്ച് വലിപ്പത്തിൽ തന്നെ, നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ വലിപ്പമില്ലേ, ആ ഒരു വലിപ്പത്തിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കണം. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ കിട്ടണേ. ഒരുപാട് കട്ടിയും വേണ്ട, ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ടേ. ഇനി ഒരെണ്ണം കൂടെ നമുക്ക് പരത്തിയെടുക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ റൗണ്ടിലൊന്ന് ജസ്റ്റ് പരത്തി കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുത്താൽ മതി. ഒരുപാട് കട്ടിക്കുമല്ല, എന്നാൽ ഒരുപാട് കനം കുറഞ്ഞും പോവാത്ത ചപ്പാത്തിയുടെയൊക്കെ വലിപ്പത്തിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുമ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇത് പാനിലോട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കൊമള പോലെ ഈ വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ഇനി ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ മാവ് കുഴച്ച് ഒരുപാട് സമയം വെച്ചതുമില്ല, അതുമാത്രമല്ല ബേക്കിംഗ് സോഡ അതുപോലുള്ള ഒന്നും തന്നെ ചേർത്തിട്ടുമില്ല. എന്നിട്ടും കണ്ടില്ലേ അത്ര സോഫ്റ്റായിട്ടാണ് ഇത് പൊങ്ങി വരുന്നതെന്ന്. അപ്പോൾ നമ്മൾ ചോറ് ചേർത്തിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്ര നല്ല സോഫ്റ്റായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരുന്നത്. അതുമാത്രമല്ല ആ ചോറ് ചേർത്തതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇതിന് വരത്തുമില്ല. നല്ല പൊറോട്ടയുടെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് പ്രസ് ചെയ്ത് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ചുട്ടെടുക്കാം. നന്നായിട്ടിത് പൊങ്ങി വരും. ഒരുപാട് സമയം കല്ലിയിട്ട് അത് മരപ്പിച്ച് കളയരുത്. ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് അങ്ങ് ചുട്ടെടുക്കണേ. അപ്പോൾ നല്ല ലെയറോട് കൂടിയ പൊറോട്ട ഒക്കെ മാറി നിൽക്കുന്ന രുചിയിലുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളൊന്ന് ഇട്ടതിന് ശേഷം ജസ്റ്റ് കൊമള വരുമ്പോൾ നമ്മൾ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക ഓയിലൊന്ന്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ പൊങ്ങി വരുവേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വശത്ത് നമുക്കിതുപോലെ തന്നെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു വശവും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല കൊമളകളൊക്കെയോട് കൂടിയ നല്ലൊരു പൊറോട്ടയുടെ അതേ രുചിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര നേരം ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.